പുതിയ ദ്രുതഗതിയിലുള്ള തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പരിഷ്കരണം പിൻവലിക്കണമെന്നും ഒപ്പം രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലൂടെ ഉന്നയിച്ച ആരോപണങ്ങളിൽ കൃത്യമായ അന്വേഷണവും മറുപടിയും വിശദീകരണവും വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം.
നേതാക്കന്മാർക്കുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഇന്ത്യ സഖ്യം ഒന്നാകെ അണിനിരന്നിരിക്കുന്നു ഈ പ്രതിഷേധത്തിൽ.
എപ്പോഴെല്ലാം നരേന്ദ്രമോദി ഭയപ്പെടുന്നുവോ അപ്പോഴെല്ലാം പോലീസും സംവിധാനത്തെ മുന്നിൽ നിർത്തി തടയാൻ ശ്രമിക്കുകയാണ്. ഇതിനകത്ത് കൃത്യമായ എല്ലാ തെളിവുകളും സഹിതം രാഹുൽ ഗാന്ധി കേവലം ഒരാരോപണം
Of the democratic movement, we are fighting against this SIR.
അവരെ സ്കാൻ ചെയ്യാവുന്ന ഒരു കോപ്പി പോലും കൊടുക്കാതെ, ഡിജിറ്റൽ പ്രിന്റ് കൊടുക്കാതെ 4-5 മാസം നീണ്ടുനിന്ന അധ്വാനത്തിനൊടുവിൽ മുഴുവൻ തെളിവുകളും പുറത്തു കൊണ്ടുവന്നിട്ട് അതിനെ അഡ്രസ് ചെയ്യാൻ, അതിന് മറുപടി പറയാൻ ഇലക്ഷൻ കമ്മീഷന് കഴിയുന്നില്ല എന്ന് വെച്ചാൽ കള്ളൻ കപ്പലിൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP കമ്മീഷനാണ്, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അല്ല, BJP കമ്മീഷനാണ്. അതിപ്പോ ഇവിടെ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ പോരാട്ടത്തില് ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ പരിപൂർണമായ പിന്തുണയുണ്ട്.
കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഏകപക്ഷീയമായിട്ടുള്ള നടപടികൾ വരുന്ന അതിശക്തമായ പ്രതിഷേധമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്കുള്ള ഈ ഗംഭീരമായിട്ടുള്ള മാർച്ച്. ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും പങ്കെടുത്തുകൊണ്ടുള്ള, ഏതാണ്ട് 300-ലധികം പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ചരിത്രപ്രധാനമായിട്ടുള്ള പ്രതിഷേധത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. SIR പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണവും പരിശോധനയും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യയിലെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങൾ, ഇന്ത്യ സഖ്യത്തിന്റെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും വൻപിച്ച തോതിലുള്ള പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതിനൊരു അന്തിമ തീർപ്പുണ്ടാകുന്നതുവരെ അതിശക്തമായ പ്രതിഷേധം തുടരും. ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിന് അമിതാധികാരം വിനിയോഗിച്ചുകൊണ്ട് ദുരുപയോഗം ചെയ്യുന്ന ഈ നടപടിക്കെതിരായി അതിശക്തമായ നിരന്തരമായ പോരാട്ടത്തിന് ഇന്ത്യ മുന്നണി തുടർ ദിവസങ്ങളിലും നേതൃത്വം കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിനുതകുന്ന നിലയിലുള്ള പ്രതീകാത്മകമായ ഏറ്റവും ശക്തമായ പ്രതിഷേധമാണ് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ 300-ലധികം പാർലമെന്റ് അംഗങ്ങൾ, രാജ്യസഭയിലെയും ലോക്സഭയിലെയും പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ട് നടക്കുന്ന ഈ ഉജ്ജ്വലമായ പ്രതിഷേധ സമരം. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നയം തിരുത്താൻ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര ഗവൺമെന്റും സന്നദ്ധമായില്ല എന്നുണ്ടെങ്കിൽ വൻപിച്ച ജനകീയ പ്രക്ഷോഭത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ച്. തീർച്ചയായും, അല്ലെങ്കിൽ ജനാധിപത്യപരമായ മാർഗത്തിലൂടെ പാർലമെന്റ് അംഗങ്ങൾ നടത്തുന്ന ഈ പ്രതിഷേധ മാർച്ചിനെ പ്രതിരോധിക്കേണ്ട ഒരാവശ്യവുമില്ല. അതിശക്തമായ പ്രതിഷേധത്തെ നേരിടാനുള്ള കഴിവും കെൽപ്പും കരുത്തും ഗവൺമെന്റിനില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രതിഷേധ മാർച്ചിനെ തടയാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
Supriya madam,
NK പ്രേമചന്ദ്രനും ഷാഫി പറമ്പിലുമൊക്കെയാണ് പ്രതികരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള MP-മാർ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആ സമരത്തിൽ അണിനിരക്കുന്നതും പ്രതികരിക്കുന്നതും രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയങ്ങളിൽ അന്വേഷണവും വിശദീകരണവും കൂടി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധത്തിൽ ഇടതുപക്ഷ MP-മാർ ഉൾപ്പെടെ പങ്കെടുക്കുന്നതും നമുക്ക് കാണാം. ശിവദാസനെയും റഹീമിനെയും ഒക്കെ കണ്ടു. നേരത്തെ ജോൺ ബ്രിട്ടാസും സംസാരിക്കുന്നത് നമ്മൾ കേട്ടിരുന്നു.